അരുണാചൽ പ്രദേശുകാരിയായ ഒരു വനിതയെ ചൈനയിലെ ഷാങ്ഹായ് എയർപോർട്ടിൽ തടഞ്ഞു വെക്കുന്നു. ആ തടഞ്ഞു വെക്കുന്ന ഒന്ന് രണ്ട് മണിക്കൂറല്ല, പതിനെട്ട് മണിക്കൂറാണ് തടഞ്ഞു വെക്കുന്നത്.
യെസ്,
ഒരുപാട് സംഘർഷങ്ങൾ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഒടുവിൽ ഇന്ത്യയും ചൈനയും എന്താണ് കാരണമെന്നുള്ള വിശദീകരണക്കുറിപ്പ് ഇറക്കി. ഈ വിശദീകരണക്കുറിപ്പും ഇറക്കിയതോടുകൂടി ഒരു സംഘർഷ സാധ്യതയ്ക്കുള്ള സാഹചര്യമുണ്ട് എന്നുള്ള സൂചനകളും പുറത്തു വരുന്നില്ലേ?
അതെ അതെ, അതാണ് ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്ത. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ വിചാരിച്ചത് എയർപോർട്ടിൽ ഒരു സംശയാസ്പദമായൊരു സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ രേഖകളിൽ സംശയം തോന്നിയാൽ തടഞ്ഞു വെച്ച് ചോദ്യം ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. ഇതല്ല, ഇത് വളരെ കൃത്യമായി ചൈനയിലെ എല്ലാ വിമാനത്താവളങ്ങൾക്കും കൃത്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് ചൈന. എന്താണെന്ന് വെച്ചാൽ അരുണാചൽ പ്രദേശ് എന്ന ഒരു ഒരു സ്റ്റേറ്റ് ഇന്ത്യയിലുണ്ട്, അത് ചൈന അംഗീകരിക്കുന്നില്ല. അരുണാചൽ പ്രദേശ് എന്ന് എവിടെ കണ്ടാലും അത് ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ ഭാഗമോ ഇന്ത്യയുടെ ഭാഗമോ ആണെന്ന് ചൈനക്കാർ അംഗീകരിക്കുകയില്ല. അപ്പോൾ ചൈനീസ് എയർപോർട്ടിൽ അത് സംബന്ധമായ നിർദ്ദേശം കൃത്യമായി അവർ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവരെന്താ സത്യത്തിൽ സംഭവിച്ചത്? അരുണാചൽ പ്രദേശുകാരിയായ ഒരു സ്ത്രീ, പെമ എന്നാണ് അവരുടെ പേര്, പെമ ചുരുക്കപ്പേരാണ്, പെമ വാങ്ജം തോങ്ഡോക്ക് എന്ന് പറഞ്ഞ പേരാണ്. അരുണാചൽ പേര് അങ്ങനെയാണ്, ചൈനീസ് പേരുകളോട് സാമ്യമുണ്ട്. അപ്പോൾ അവർ U K based N R I ആണ്, അരുണാചൽ പ്രദേശുകാരിയാണ്, യു കെയിലാണ് സ്ഥിരതാമസം. യു കെയിൽ നിന്ന് അവർക്ക് ജപ്പാനിലേക്ക് പോകണം, നീണ്ട യാത്രയാണ്, ഫ്ലൈറ്റ് നീണ്ട ജേണി ആകുമ്പോൾ ഇടയ്ക്കൊരു ഹാൾട്ട് വരുമല്ലോ.
അതെ,
അപ്പോൾ അങ്ങനെയാണ് ചൈനയിൽ ഇറങ്ങിയിട്ട് ചൈനയിലെ ഷാങ്ഹായ് ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ മൂന്ന് മണിക്കൂർ നേരത്തെ വിശ്രമത്തിന്, ഹാൾട്ടിന് വേണ്ടി നിർത്തിയത് ആ വിമാനം. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ എയർപോർട്ട് ലോഞ്ചിൽ വിശ്രമിക്കാൻ ആരുടേതും അല്ലല്ലോ, കാരണം സത്യത്തിൽ എല്ലാ ഇൻ്റർനാഷണൽ എയർപോർട്ടുകളും ഇൻ്റർനാഷണൽ എയർപോർട്ട് അതോറിറ്റിയുടേതാണ്, ഏതെങ്കിലും രാജ്യത്തിൻ്റേതല്ല, നോമ നോമാൻസ് ലാൻഡാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ പിന്നെ അവരെ പരിശോധിക്കേണ്ട കാര്യമില്ല. ഒരു പക്ഷേ എനിക്ക് സംശയം തോന്നുന്നത് അവർക്ക് അവിടെ ഫ്ലൈറ്റ് ചേഞ്ചോ എന്തെങ്കിലും ഉണ്ടായിരിക്കാം, ഫ്ലൈറ്റ് മാറിയിട്ടുണ്ടാവുകയോ എന്തെങ്കിലും ചെയ്യാം. എന്തായാലും ഒരു കാര്യവുമില്ലാതെ അവരെ എമിഗ്രേഷൻ ചെക്കപ്പ് നടത്തുന്നു. എമിഗ്രേഷൻ ചെക്കപ്പ് നടത്തുമ്പോൾ ഇവരുടെ പാസ്പോർട്ട് ഇന്ത്യൻ പാസ്പോർട്ടാണ്. ഇന്ത്യൻ പാസ്പോർട്ടിൽ ഇവരുടെ ബർത്ത് പ്ലേസ് അരുണാചൽ പ്രദേശ് എന്ന് കാണുന്നു. അതോടുകൂടി അവരെ മാറ്റി നിർത്തുന്നു, അവരെ ഐസൊലേറ്റ് ചെയ്യുന്നു, അവരെ ചോദ്യം ചെയ്യുന്നു. ഒന്നും രണ്ടും മണിക്കൂറല്ല, പതിനെട്ട് മണിക്കൂർ നേരം. അപ്പോഴേക്ക് മൂന്ന് മണിക്കൂർ ഹാൾട്ടേ ഉള്ളൂ ആ ആ വിമാനം. ആ വിമാനം പോകുന്നു, അവരുടെ യാത്ര മിസ്സാവുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാ ഈ പറഞ്ഞ ഹരാസ്മെൻറ്റിനൊക്കെ ശേഷം അവർക്ക് വളരെ വളരെ വൈകി, ഏതാണ്ട് ഒരു ദിവസത്തോളം വൈകിട്ടാണ് പിന്നെ അവർക്ക് യാത്ര തുടരാൻ പറ്റുന്നത്. ഈ സംഭവം വാർത്തയായി, ലോകമൊട്ടാകെ വാർത്തയായി. അവർ ഇന്ത്യക്ക് പരാതി കൊടുത്തു, ഇന്ത്യ ഗവൺമെൻറ് പരാതി കൊടുത്തു, ചൈനീസ് ഗവൺമെൻറ് പരാതി അയച്ചു, ഇൻ്റർനാഷണൽ എയർപോർട്ട് അതോറിറ്റിക്ക് പരാതി അയച്ചു, അവരെ ഫ്ലൈ ചെയ്യുന്ന എയർലൈനിൻ്റെ അതോറിറ്റിക്ക് പരാതി കൊടുത്തു. അതിൻ്റെയൊക്കെ പുറമെ അവർ ട്വീറ്റ് ചെയ്തു, സോഷ്യൽ മീഡിയയിൽ അവർ വലിയ തോതിൽ ഇഷ്യൂ ഒച്ചപ്പാടാക്കി. അങ്ങനെയാണിത് ലോകശ്രദ്ധയിൽ വന്നത്. അതാണ് ഇന്നലത്തെ ഒരു വാർത്ത. എന്താണ് സംഭവിച്ചത് എന്ന് വിശദീകരിക്കാൻ നിവൃത്തിയില്ലാതായി, വിശദീകരിക്കാതെ നിവൃത്തിയില്ലാതായി ചൈനീസ് ഗവൺമെൻറ്റിന്.
ചൈനയ്ക്ക്
അപ്പോൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് ചൈനീസ് വിദേശകാര്യ വക്താവ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ വക്താവ് മാവോ നിങ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. മാവോ നിങ് ആണ് സ്പോക്സ് പേഴ്സൺ. അദ്ദേഹത്തിൻ്റെ വിശദീകരണം പറഞ്ഞു, അയ്യോ ഞങ്ങൾ ആരെയും തടഞ്ഞു വെച്ചിട്ടില്ല, ഞങ്ങൾ ആരെയും പീഡിപ്പിച്ചിട്ടില്ല, ഞങ്ങൾ ഉപദ്രവിച്ചിട്ടില്ല, ഞങ്ങൾ അവരോട് മാന്യമായി പെരുമാ മാന്യമായി പെരുമാറിയിട്ടേ ഉള്ളൂ.
മാന്യമായി സംസാരിച്ചു.
മാത്രമല്ല അവർക്ക് വിശ്രമിക്കാൻ ഞങ്ങൾ പ്രത്യേക സൗകര്യം ഒരുക്കി കൊടുത്തു. വിശ്രമിക്കാൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഇയാൾ സൗകര്യം ഒരുക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ
ആർക്കും എല്ലാവർക്കും വിശ്രമിക്കാനുള്ളതാണ് ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ലോഞ്ച്. മാത്രമല്ല ഞങ്ങൾ അവർക്ക് പ്രത്യേകം ഫുഡ് പ്രൊവൈഡ് ചെയ്തു. ഇൻ്റർനാഷണൽ എയർപോർട്ടുകൾ ഫുഡ് വാങ്ങണമെങ്കിൽ നമുക്കറിയാലോ ആഗോള റേറ്റും കൊടുക്കണം.
അതെ അതെ
ഇനി കാശ് കൊടുത്തോ ഇനി അവർ ഫ്രീ ആയിട്ട് കൊടുത്തോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷേ അതല്ലല്ലോ പ്രശ്നം. പതിനെട്ട് മണിക്കൂർ ഇവരെ എന്തിന് തടഞ്ഞു വെച്ചു? ഇവരുടെ പാസ്പോർട്ട് ഇൻവാലിഡ് ആണ് എന്ന് ചൈനീസ് ചൈനീസ് എയർപോർട്ട് അധികാരികൾ പറഞ്ഞത് എങ്ങനെയാണ്? തീർപ്പ് കൽപ്പിച്ചത് എന്താണ്? അതിൻ്റെ അന്താരാഷ്ട്ര ധാരണ എന്താണ്? ഇതൊന്നും വിശദീകരിച്ചിട്ടില്ല. ഒടുവിൽ അവർ പറഞ്ഞത്, പക്ഷേ യഥാർത്ഥ മനസ്സിലിരിപ്പ് ആ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ, ചൈനീസ് വിദേശകാര്യ വകുപ്പിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഒടുവിൽ ഒടുവിലത്തെ പാരഗ്രാഫിൽ കൃത്യമായ അവരുടെ വിശദീകരണമുണ്ട്. ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ വളരെ മാന്യമായിട്ടാണ് പെരുമാറിയത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവർ പറയുന്നുണ്ട്, ഇദ്ദേഹം ഈ ഈ ഈ മാവോ നിങ് പറയുന്നുണ്ട് കൃത്യമായ കാരണം. ബട്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുകയാണ്, പക്ഷേ നിങ്ങൾ ഈ പറയുന്ന പ്രദേശമുണ്ടല്ലോ, അരുണാചൽ പ്രദേശ് എന്നൊരു പ്രദേശം, അങ്ങനെ ഒരു പ്രദേശം ലോകമാപ്പിലില്ല. ലോകമാപ്പിൽ ആ പ്രദേശത്തിൻ്റെ പേര് സാങ് നാൻ എന്നാണ്. സാങ് നാൻ, സാങ് നാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അരുണാചൽ പ്രദേശിനകത്ത് ഇവർ നുഴഞ്ഞു കയറിയിട്ട് ചൈനീസ് ഉദ്യോഗസ്ഥന്മാർ അരുണാചൽ പ്രദേശിലേക്ക് അരുണാചൽ പ്രദേശിലേക്കുള്ള എല്ലാ റോഡിലും ഇവർ ബോർഡ് വെച്ചിട്ടുണ്ട്.
ചൈനീസ് പ്രദേശം,
സാങ് നാൻ, സാങ് നാൻ എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അരുണാചൽ പ്രദേശിൻ്റെ പേര് അവർ മാറ്റിയിരിക്കുന്നു. അരുണാചൽ പ്രദേശിലെ ഓരോ നഗരത്തിൻ്റെയും പേര് അവർ മാറ്റിയിരിക്കുന്നു. റോഡ് മാപ്പിൽ അവർ ചൈനീസ് ഭാഷയിൽ ചൈനീസ് പേരിട്ടിരിക്കുന്നു. ഇപ്പോൾ അവർ പറയുന്നത് ഈ കൃത്യമാണ്, ചൈനയുടെ പ്ലാൻ എന്താണെന്നുള്ളത് കൃത്യമാണ്. ഈ സ്റ്റേറ്റ്മെൻറ്റിൽ അത് ക്ലിയറായി. ഇതുവരെ ഔദ്യോഗികമായി അങ്ങനെ ഒരു വിശദീകരണം ചൈന കൊടുത്തിട്ടില്ല. ഇതിൽ കൃത്യമായി പറയുന്നുണ്ട് സാങ് നാനാണത്, അത് ചൈനയുടെ ഇൻ്റഗ്രൽ പാർട്ടാണ്.
അരുണാചലല്ല.
അതിനെ അതിനെ ഇന്ത്യ പിടിച്ചടക്കിയിട്ട് അരുണാചൽ പ്രദേശ് എന്ന് അവരുടെ ഇന്ത്യൻ ഭാഷയിൽ പേരിട്ട് പിടിച്ചട പിടിച്ചടക്കി വെച്ചിരിക്കുകയാണ്. അത് ചൈനയുടെ ഇൻ്റഗ്രൽ പാർട്ടാണ്, ഞങ്ങൾ വിട്ടുകൊടുക്കുകയില്ല. ഇതാണ് സ്റ്റേറ്റ്മെൻറ്റ്. ഈ സ്റ്റേറ്റ്മെൻറ്റ് വന്നു. അരുണാചൽ പ്രദേശ് ഒരു ഇന്ത്യൻ സൃഷ്ടിയാണ്. എന്നാ ആലോചിച്ച് നോക്കൂ, അരുണാചൽ പ്രദേശ് ഒരു ഇന്ത്യൻ സൃഷ്ടിയാണ്. ഇവിടത്തെ ഇവിടുത്തെ ചൈനീസ് ഭൂമി പിടിച്ചെടുത്തിട്ട് അരുണാചൽ പ്രദേശ് എന്ന് പേരിട്ടതാണ്. സാങ്നാനാണ് യഥാർത്ഥത്തിൽ അത്. ഇത്രയും വന്നു കഴിഞ്ഞപ്പോൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വിശദീകരണം വന്നു. ഇതേ കൗണ്ടർ പാർട്ട് ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പിൻ്റെ വക്താവ് അറിയാലോ, രൺധീർ ജയ്സ്വാളാണ്. രൺധീർ ജയ്സ്വാളിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു. ആദ്യത്തെ വാക്യം ചൈന സത്യം പറയുന്നില്ല എന്നാണ്. ചൈന ഇപ്പോഴും സത്യം പറയുന്നില്ല. എന്താ സത്യം? നമുക്കറിയേണ്ടത് എന്താ? എന്തിനാ എന്തിനാണ് ഈ ഇന്ത്യക്കാരിയെ പതിനെട്ട് മണിക്കൂർ അവിടെ പിടിച്ചു വെച്ചത്?
എന്തുകൊണ്ടാണ് അവരുടെ പാസ്പോർട്ട് ഇൻവാലിഡ് ആകുന്നത്? പാസ്പോർട്ട് എങ്ങനെ ഇൻവാലിഡ് ആകുക? പാസ്പോർട്ട് ഇൻവാലിഡ് ആകാനുള്ള കാരണം അവരുടെ ബർത്ത് പ്ലേസ് അരുണാചൽ പ്രദേശ് എന്ന് കാണിച്ചതുകൊണ്ടാണ്. അരുണാചൽ പ്രദേശുകാർ ചൈനയിലേക്ക് പോകുമ്പോൾ സൂക്ഷിക്കുക എന്ന് മാത്രമല്ല, ലോകം എവിടെ പോകുമ്പോഴും സൂക്ഷിക്കണം. ഇത് ചൈനയുടെ കണ്ണിൽപ്പെട്ട ഒരു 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 പ്രദേശമാണ്, പാസ്പോർട്ടാണ്. അതുകൊണ്ട് അരുണാചൽ, എന്താണ് ചൈനയുടെ നിലപാട്? അരുണാചൽ പ്രദേശിൽ പിറന്ന ഏതൊരാളുടെയും ബർത്ത് പ്ലേസ് സാങ്നാൻ എന്ന് രേഖപ്പെടുത്തണം. മാത്രമല്ല, അവരെവിടുന്നാണ് പാസ്പോർട്ട് എടുക്കേണ്ടത്? അവർ ചൈനയിൽ നിന്ന് പാസ്പോർട്ട് എടുക്കുകയും വേണം.
ചൈനയിൽ
നടപ്പുള്ള കാര്യമാണോ? അതാണ് സംഘർഷത്തിലേക്ക് പോകുന്നു ഇന്നലത്തെ സംഭവവികാസങ്ങൾ എന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് സാങ്നാൻ എന്ന പേര് മാറ്റണം അരുണാചൽ പ്രദേശിന്, എന്നിട്ട് ചൈനയുടെ ഭാഗമാണെന്ന് അംഗീകരിക്കണം, ചൈനയിൽ നിന്ന് പാസ്പോർട്ട് എടുക്കണം.
എന്ന് പറഞ്ഞാൽ അവർ പറയുന്നതിന് അർത്ഥം അരുണാചൽ പ്രദേശ് ചൈനയുടെ ഭാഗമാണ്, ചൈന അരുണാചലിനെ പിടിച്ചെടുത്തു എന്ന രീതിയിലാണ് ഇപ്പൊ വ്യാഖ്യാനിക്കുന്നല്ലേ?
ചൈനയുടെ ഭാഗമാണ്, പിടിച്ചടക്കിയിരിക്കുന്നു, ഞങ്ങളുടെ സ്വന്തമാണെന്നാണ് പറയുന്നത്.
ഞങ്ങളുടെ സ്വന്തം നഗരത്തിന്റെ പേര് മാറ്റുന്നില്ല.
ആ എല്ലാം മാറ്റുന്നു. എന്നിട്ട് അരുണാചൽ പ്രദേശുകാരിയാണോ? No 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 problem. Arunachal പ്രദേശുകാരിയാണെങ്കിൽ നിങ്ങൾക്കൊരു ഇന്ത്യൻ പാസ്പോർട്ട് ഇൻവാലിഡ് ആണ്.
ആ അത് ചൈനയുടെ പാസ്പോർട്ടേ പറ്റുള്ളൂ.
അരുണാചൽ പ്രദേശുകാരിയാണ് നിങ്ങൾക്ക് ലണ്ടനിൽ നിന്ന് ലണ്ടനിൽ നിന്ന് ജപ്പാനിലേക്കോ എവിടേക്ക് വേണമെങ്കിലും യാത്ര ചെയ്യാം, ചൈനയിലും വരാൻ പോകാം. പക്ഷേ നിങ്ങളുടെ പാസ്പോർട്ട് ചൈനീസ് ആയിരിക്കണം, ഇന്ത്യൻ പാസ്പോർട്ട് ഇൻവാലിഡ് ആണ്. ഭയങ്കര അഡമൻ്റായ സ്റ്റാൻഡാണ്, അങ്ങേയറ്റം ധിക്കാരപരമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് രൺധീർ ജയ്സ്വാൾ അതിന് പറയേണ്ട അവസാനത്തെ മറുപടി പറഞ്ഞിട്ടുണ്ട്. I repeat, അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, എന്നും എന്നും ഇന്ത്യ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞങ്ങൾക്ക് യാതൊരു ക്ലിയർ കട്ടാണ് ഞങ്ങളുടെ നിലപാട്. Arunachal Pradesh is the integral part of India. യാതൊരു സംശയവുമില്ല, ഇന്ത്യയുടെ പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ ഭാഗം തന്നെയാണ്, അത് വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല, ഞങ്ങളുടേതാണ് എന്ന് ഇന്ത്യയും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്ര അഡമൻ്റായ, ഇത്ര സ്ട്രോങ് ആയ സ്റ്റേറ്റ്മെൻറ്റ് രണ്ട് രാജ്യത്തെ വിദേശകാര്യ വകുപ്പുകൾ പുറപ്പെടുവിച്ചാൽ അതിൻ്റെ തുടർച്ച എന്തായിരിക്കും? ഇന്ത്യയും ചൈനയും തമ്മിൽ വലിയ സംഘർഷത്തിലേക്ക് പോകും. ഇന്ത്യ അല്ലെങ്കിലും ചൈന അല്ലെങ്കിലും ഇന്ത്യയെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ കാലമുണ്ട്. നമുക്കറിയാം, അറുപത്തിരണ്ടിൽ നേരിട്ട് യുദ്ധമുണ്ടായതാണ്.
ഉം. ഉം.
അന്ന് ചൈനയെ നമ്മൾ തോൽപ്പിച്ചതാണ്, അല്ലെങ്കിൽ അതിവേഗത്തിൽ നമ്മളുമായിട്ട് കരാറിന് വരികയാണ് അവർ. കാരണം അന്നത്തെ ചൈന അല്ല ഇന്നത്തെ ചൈന, അത് വ്യത്യാസമുണ്ട്, നമ്മൾ കാണണം. ഇന്ത്യയെ നമുക്ക് ഇന്ത്യക്ക് അന്ന് ചൈനയെ തോൽപ്പിക്കാൻ എളു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഏതാണ്ട് ഈക്വൽ ആണെന്ന് പറയാമായിരുന്നു. ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ ചൈന മോർ സ്ട്രോങ്ങറാണ്, സംശയമൊന്നുമില്ല. ഇന്ത്യയും പഴയ ഇന്ത്യയല്ല, ഇന്ത്യയും വളരെയേറെ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് രണ്ട് വമ്പൻ രാജ്യങ്ങൾ തമ്മിൽ, അയൽക്കാരായ രണ്ട് വമ്പൻ രാജ്യങ്ങൾ തമ്മിൽ ഒരു ഏറ്റുമുട്ടലുണ്ടായാൽ, ഒരു സംഘർഷമുണ്ടായാൽ അത് നമ്മുടെ വരുതിയിലൊന്നും നിൽക്കുന്നതാവില്ല. സീമാതി നിയന്ത്രണാതീതമായ ഒരു അളവിലേക്ക് പോകാനും സാധ്യതയുണ്ട്. അതാണ് ലോകത്തിലെ നിരീക്ഷകന്മാർ കണക്ക് കൂട്ടുന്നത്. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒരു സ്ത്രീയെ ചൈനയിലൊരു വിമാനത്താവളത്തിൽ തടഞ്ഞു വെച്ച പ്രശ്നം മാത്രമല്ല, ഒരു ഏറെ യാത്രക്കാരിക്കുണ്ടായ അസൗകര്യത്തിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും പ്രശ്നം മാത്രമല്ല, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ, അത് ലോകത്തിലെ രണ്ട് വൻ ശക്തികൾ തമ്മിൽ, ചൈനയും ഇന്ത്യയും തമ്മിൽ ഒരു ഏറ്റുമുട്ടലിൻ്റെ പാതയിലേക്ക് പോകാനുള്ള എല്ലാ കളവും ഒരുങ്ങി നിൽക്കുന്നു എന്നാണ് കരുതേണ്ടത്. ഇനി ഇതിൻ്റെ തുടർച്ച എന്താണെന്ന് ഇനിയുള്ള ദിവസങ്ങളിൽ പക്ഷേ ഗൗരവമായ ആലോചനകൾ ഇപ്പോൾ നടക്കുന്നുണ്ടാകും. ചൈന ഒരുപാട് കാല കാലമായി നമ്മളോട് ചൊറിയാൻ തുടങ്ങിയിട്ട്.
ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ പിടിച്ചെടുത്ത പാകിസ്ഥാൻ തീവ്രവാദികളിൽ നിന്ന് പിടിച്ചെടുത്ത ആയുധങ്ങൾ മുഴുവനും ചൈന കൊടുത്തതാണ്.
അതെ അതെ, ഡ്രോൺ ആക്രമണം നടത്തിയപ്പോഴും അതിലും ചൈനയുടെ പങ്കാളിത്തമുണ്ട്.
അതെ, ബംഗ്ലാദേശുമായി നമ്മൾ ബംഗ്ലാദേശിലെ പ്രാണനും കൊണ്ട് ഓടി വന്ന ഷെയ്ഖ് ഹസീനയെ നമ്മൾ സംരക്ഷിക്കുമ്പോൾ അതിൻ്റെ പേരിൽ ബംഗ്ലാദേശിലെ പുതിയ പുതിയ ഈ ഇടക്കാല ഗവൺമെൻറ് നമ്മളോട് സമരവും കലാ കലാപവും പ്രഖ്യാപിക്കുമ്പോൾ ആ ബംഗ്ലാദേശുമായി കൂടിയാലോചനകൾക്കും ചർച്ചകൾക്കും ചൈന പോകുന്നുണ്ട്.
ചൈന
മാത്രമല്ല, നമ്മളും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ചില ധാരണകളിൽ എത്തിച്ചേർന്നപ്പോൾ, അവരെ സഹായിക്കാനുള്ള ധാരണകളിൽ എത്തിച്ചേർന്നപ്പോൾ അഫ്ഗാനിസ്ഥാൻ്റെ മേൽ ചൈനയ്ക്ക് ചില കണ്ണുകളുണ്ട്, ചില താല്പര്യങ്ങളുണ്ട്, വ്യാപാര താല്പര്യങ്ങളാണ്. പക്ഷേ ആ കൊറിഡോറിന് പാകിസ്ഥാൻ കൂടി വേണം.
ഉം.
പാകിസ്ഥാനെ പിണക്കിക്കൊണ്ട് ഒരു അഫ്ഗാനിസ്ഥാൻ അല്ല ചൈനക്ക് വേണ്ടത്. ഇങ്ങനെ ഇങ്ങനെ സങ്കീർണമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
രണ്ടുപേരെയും കൂടെ അല്ലേ? അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ചൈന ഇന്ത്യക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള അടുത്ത ശ്രമങ്ങൾ വീണ്ടും ആരംഭിച്ചു എന്ന് പറയാം അല്ലെ?
വളരെ ശക്തമായിട്ട് ആരംഭിച്ചിരിക്കുന്നു. ചൈനയെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. ഏറ്റവും അടുത്തുള്ള ഭീകരനായ ഒരു ശത്രു വളരെ നഗ്നമായി നമ്മുടെ നെഞ്ചത്ത് കൈവച്ചിരിക്കുന്നു എന്നതിൻ്റെ അർത്ഥം.
അതെ, വിശ്വസിക്കാൻ കൊള്ളാത്ത രാജ്യം എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുക.
ഇന്നലെ ആ നമ്മുടെ ഒരു സഹോദരിയെ നമ്മൾ പറഞ്ഞില്ലേ, നമ്മളെ ഇന്ത്യയെ അപമാനിച്ചു എന്ന് പറയുന്ന പോലെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട് അതുകൊണ്ടാണല്ലോ നമ്മുടെ സ്ത്രീ സൗന്ദര്യത്തെ ആക്ഷേപിക്കുന്നു എന്ന് പറയുന്ന പോലെയാണ് ഇന്നലെ പെമ എന്ന പെൺ സ്ത്രീയെ ആക്ഷേപിക്കുന്നതിലൂടെ ഇന്ത്യ എന്ന എന്ന രാജ്യത്തിൻ്റെ അഭിമാനത്തെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്.
അതെ അതെ.
എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.